അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ മനസ്സിലുള്ള സകല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം നമ്മുടെ പരിശുദ്ധ ഖുർആനിൽ തന്നെ ഉണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് അല്ലേ? ഖുർആൻ ഓതി നമ്മുടെ മനസ്സിലുള്ള എന്ത് പ്രയാസവും മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. നമ്മളൊരുപാട് നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഓരോരോ കാര്യങ്ങളുണ്ട് നമുക്ക്. അതൊരിക്കലും എനിക്ക് സാധിക്കില്ല എന്നായിരിക്കും നാം കരുതുക. എന്നാലും ഈ പറയുന്നത് പോലെയൊക്കെ ഓരോ കാര്യങ്ങൾ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നത് ഉറപ്പാണ്. ഇത് ഓതുന്നവന് സ്വർഗം ഉറപ്പ് പറഞ്ഞിട്ടുള്ള, അതുപോലെ തന്നെ ഷെയ്ത്താനിന് ഏറ്റവും പേടിയുള്ള, അതുപോലെ ദാരിദ്ര്യത്തെ തൊട്ട് കാവൽ നൽകുന്ന പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വവും ശക്തിയുമുള്ള ആയത്താണിത്. പരിശുദ്ധ ഖുർആനിലെ നേതാവായ ബക്കറ സൂറത്തിലെ, അൽ ബക്കറ സൂറത്തിലെ എല്ലാവർക്കും മനപ്പാഠമായ ആയത്തുൽ കുർസി, എല്ലാവർക്കും കാണാപ്പാഠമായ ഒരായത്താണ് ആയത്തുൽ കുർസി. നമുക്ക് ഷെയ്ത്താനിൻ്റെ എന്തെങ്കിലും പ്രയാസമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ 2-3 പ്രാവശ്യം ഈ ആയത്തുൽ കുർസി കയ്യിലൂതിയിട്ട് മേലൊക്കെ തടവിയാൽ ആ ഒരു പ്രയാസം മാറിക്കിട്ടും. അതുപോലെ തന്നെ വീട്ടിൽ വെച്ച് എല്ലാ ദിവസവും ആയത്തുൽ കുർസി ഓതുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ നമ്മൾ എങ്ങോട്ടെങ്കിലും യാത്രക്ക് പോവുകയാണെങ്കിൽ ആയത്തുൽ കുർസി ഓതിയിട്ട് യാത്ര ഇറങ്ങുന്നതും, അതേപോലെ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതിയിട്ട് തിരിച്ചു വരുന്ന അങ്ങനെയുള്ള ഒരു ആയത്താണ് ആയത്തുൽ കുർസി. ഒരുപാട് പേർ എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും തുടർച്ചയായിട്ട് ഓതുന്ന ആയത്തുമാണിത്. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോഴും വീട്ടിലേക്ക് വരുമ്പോഴും ഓതുന്ന ഒരായത്താണിത്. നമ്മുടെ മനസ്സിലുള്ള എത്രയോ വലിയ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും നേടാൻ ആയത്തുൽ കുർസിക്ക് സാധിക്കും. അതുപോലെ പരീക്ഷയിൽ ഉയർന്ന മാർക്ക് കിട്ടാനും, വർഷങ്ങളായിട്ട് ഒരു കുഞ്ഞിന് ആഗ്രഹമുണ്ട്, ഒരു കുഞ്ഞ് ഇതുവരെ ഉണ്ടായിട്ടില്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്കും, വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവാനും, അതുപോലെ ഒരു കോടിക്കണക്കിന് കടമുള്ളവർക്ക് ആ കടം വീട്ടാനുള്ള വഴി അള്ളാഹു തുറന്നു തരാനും, ഒരുപാട് കാലമായി ഒരു വീടിന് ആഗ്രഹിക്കുന്നു, ആ വീടുണ്ടാവാനുള്ള പണം അള്ളാഹു നമ്മുടെ കൈകളിലേക്ക് ഹലാലായത് എത്തിക്കാനും, അങ്ങനെ തുടങ്ങിയ സർവ്വ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടാനും ഈ ആയത്തുൽ കുർസി ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മതി. മഹാനായ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നുണ്ട്, ഒരിക്കൽ ഒരു മനുഷ്യൻ മുത്തുനബിയുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു, നബിയെ, എനിക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്ന വളരെ ഉപകാരം ചെയ്യുന്ന ഒരു കാര്യം പറഞ്ഞു തരുമോ നബിയെ എന്ന്.
അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ ആയത്തുൽ കുർസി പതിവാക്കുക എന്നാണ് പറയുന്നത്. മുത്ത് റസൂലിനോട് ഈ ഒരു പ്രയാസം എനിക്ക് പെട്ടെന്ന് പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യം പറഞ്ഞു തരുമോ എന്ന് മുത്ത് റസൂലിനോട് ചോദിച്ച സമയത്ത് മുത്ത് റസൂൽ നൽകിയ മറുപടിയാണിത്, നീ ആയത്തുൽ കുർസി പതിവാക്കുക എന്ന്. അത് നിനക്ക് സർവ്വ ഐശ്വര്യങ്ങളും നൽകുമെന്നാണ് മുത്ത് റസൂൽ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ആയത്തുൽ കുർസി ഓതേണ്ട സമയവും അതുപോലെ എത്ര തവണയാണ് നാം ഇത് ഓതേണ്ടതുമൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. തഹജ്ജുദിൻ്റെ സമയം 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് 170 തവണയാണ് ഈ ആയത്തുൽ കുർസി ഓതേണ്ടത്. തഹജ്ജുദിൻ്റെ ആ ഒരു സമയം 2 റക്അത്ത് നിസ്കരിക്കുക. അതിൻ്റെ ശേഷം കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് 170 തവണ ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്താണോ അള്ളാഹുവിനോട് ചോദിക്കുന്നത്, എന്ത് പ്രയാസമാണോ നിങ്ങളെ മനസ്സിലുള്ളത്, എന്ത് ബുദ്ധിമുട്ടാണോ നിങ്ങൾക്കുള്ളത്, എന്ത് വിഷമമാണോ, എന്തെങ്കിലും ആവട്ടെ, എന്തോ പ്രയാസത്തിലാണോ നിങ്ങളുള്ളത്, ആ ഒരു കാര്യം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു എത്രയും വേഗത്തിൽ പെട്ടെന്ന് ആ ഒരു കാര്യം നിങ്ങൾക്ക് സാധിപ്പിച്ചു തരുന്നതാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ആയത്തുൽ കുർസി ഒന്ന് പാരായണം ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ പ്രയാസം തീർന്നു കിട്ടും, ഉറപ്പാണ്. അപ്പം നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? തഹജ്ജുദിൻ്റെ സമയത്ത് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുക, 2 റക്അത്ത് നിസ്കരിക്കുക. അതിൻ്റെ ശേഷം കിബിലക്ക് മുന്നിട്ട് കൊണ്ട് 170 തവണ ട്ടോ, 170 തവണ ആയത്തുൽ കുർസി ഓതുക. എന്നിട്ട് അത് ഓതി കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം, നിങ്ങളെ ആഗ്രഹം എന്താണോ, ഒരുപാട് നാളായി ഒരു കുഞ്ഞിന് ആഗ്രഹിക്കുന്നു, അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങൾ എങ്കിൽ ആ കാര്യം അള്ളാഹുവിനോട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ ആയത്തുൽ കുർസി ഓതിയിട്ട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ആ ഒരു സമയവുമാണ് തഹജ്ജുദിൻ്റെ സമയം, ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയവുമാണ്. തീർച്ചയായിട്ടും ആ ദുആക്ക് നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. 1 കോടി കടമാണോ നിങ്ങൾക്കുള്ളത്? എൻ്റെ കടം ഒരിക്കലും വീടില്ല, ഒരിക്കലും എൻ്റെ ആ കടം വീടില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങളെ മനസ്സിലുണ്ടാവുക. എന്നാലും അള്ള വിചാരിച്ചാൽ അത് വീട്ടാനുള്ള വഴി അള്ളാഹു നിങ്ങൾക്ക് എത്തിച്ചു തരും. അതുകൊണ്ട് ഈ പറയുന്നത് പോലെ ഈ രീതിയിൽ നല്ല തഖ്വയോട് കൂടി നല്ല നിയ്യത്തോടു കൂടി നിങ്ങൾ ചെയ്തു നോക്കുക. ഒന്നും കൂടെ ഞാൻ ചെയ്യേണ്ട രീതി പറഞ്ഞു തരാം, എപ്പോഴാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ.
തഹജ്ജുദിന് എണീറ്റിട്ട് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്ന് കൊണ്ട് തന്നെ 170 തവണ ആയത്തുൽ കുർസി നിങ്ങൾ പാരായണം ചെയ്യണം. അതിൻ്റെ ശേഷം നിങ്ങളെ മനസ്സിലുള്ള പ്രശ്നം, നിങ്ങൾ ഒരുപാട് നാളായി കൊണ്ട് നടക്കുന്ന നിങ്ങളുടെ ആഗ്രഹം, അങ്ങനെ തുടങ്ങിയ എന്ത് പ്രയാസമാണോ നിങ്ങളെ മനസ്സിലുള്ളത്, നിങ്ങളെ ബുദ്ധിമുട്ടും പ്രയാസവും നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. ആ ഒരു പ്രയാസം അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. തീർച്ചയായിട്ടും തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ അള്ളാഹുവിനോട് ഈ പറഞ്ഞതുപോലെ ആയത്തുൽ കുർസി ഓതിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇനി ഒരൊറ്റ ദിവസമല്ല, നിങ്ങൾ കുറച്ച് ദിവസം നിങ്ങളുടെ ആ കാര്യം, നിങ്ങളെ ഒരു ഉദ്ദേശം മനസ്സിലുണ്ടെന്ന് കരുതുക. ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നത് വരെ ഞാൻ ഈ ഒരു രീതിയിൽ ഓതും. അപ്പോൾ മെൻസസുള്ള സമയത്ത് നമുക്ക് നിസ്കരിക്കാൻ പറ്റില്ല, ആ സമയത്ത് പറ്റില്ല കേട്ടോ. നിസ്കാരത്തിൻ്റെ 2 റക്അത്ത് നിസ്കരിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പം ശുദ്ധിയുള്ള സമയത്ത് വേണം ഇത് നിങ്ങൾ ചെയ്യാൻ. തഹജ്ജുദിൻ്റെ ശേഷമുള്ള ദുആക്ക് തന്നെ ഉത്തരം ഉറപ്പാണ്. തഹജ്ജുദ് നിസ്കാരം തന്നെ നമ്മുടെ ജീവിതത്തിൽ നാം നിലനിർത്തിയാൽ ഒരുപാട് ഐശ്വര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. ബുദ്ധിമുട്ട് തീർന്നു കിട്ടും, ദാരിദ്ര്യം തീർന്നു കിട്ടും. ജീവിതത്തിലുള്ള ഒരുപാട് പ്രയാസവും പ്രശ്നത്തിലുമാണ് നമ്മുടെ ജീവിതമെങ്കിലും ആ പ്രയാസത്തിനൊരു സമാധാനം കിട്ടും, ഒരു സന്തോഷം കിട്ടും. ജീവിതത്തിന് റാഹത്തുള്ളൊരു ജീവിതമാവും തഹജ്ജുദ് തന്നെ നിലനിർത്തിയാൽ. അതുപോലെ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ തഹജ്ജുദിൻ്റെ സമയം എണീറ്റ് ഒരു 2 റക്അത്ത് നിസ്കരിച്ചിട്ട് കിബിലക്ക് മുന്നിട്ട് 170 തവണ ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. എന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. അപ്പം നിങ്ങളൊക്കെ ചില ആൾക്കാരൊക്കെ കരുതും, ഞാൻ എത്രയോ കടമാണ് എനിക്ക്, എൻ്റെ കടം വീടാനൊന്നും പോകുന്നില്ല, എനിക്ക് എവിടുന്നും പണം കിട്ടാനില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ ചിന്തിക്കുക. അള്ള നമുക്ക് ആ കാര്യം ചെയ്ത് തരാനെന്ന് വിചാരിച്ചാൽ അള്ളാഹ്ക്ക് അതിന് ഒരു സെക്കൻഡ് സമയമൊന്നും വേണ്ട, പെട്ടെന്നായിരിക്കും അത് നമ്മുടെ ആ കാര്യം അള്ളാഹു നിറവേറ്റി തരിക. അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കമൻറ്റിൽ നിങ്ങൾ എഴുതി ചോദിക്കുക. തീർച്ചയായിട്ടും ഞാൻ അതിനുള്ള മറുപടി നിങ്ങൾക്ക് തരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.